പറഞ്ഞിട്ടുണ്ട്, ഫഇൻ സനാ വഇൻ സറക വഇൻ ശരിബൽ ഖംറ. അള്ള പൊറുക്കാൻ റെഡിയാ, അവൻ വ്യഭിചരിച്ചവനാണോ അള്ള പൊറുക്കാൻ റെഡിയാ. വഇൻ സറക, അവൻ മോഷ്ടമാണോ അള്ള പൊറുക്കാൻ റെഡിയാ. വഇൻ ശരിബൽ ഖംറ, കള്ളു കുടിച്ച് നാല് കാലിൽ എഴഞ്ഞു നീങ്ങുന്നവനാണോ അള്ള പൊറുക്കാൻ റെഡിയാ. പക്ഷെ അത് പറഞ്ഞടക്ക അങ്ങക്കാരവകാശം തന്ന്? അത് കണ്ട് രസിച്ച് ഫോർവേഡ് ചെയ്യുമ്പോ പറഞ്ഞു നടക്കുമ്പോ അത് ചെയ്തവനേക്കാളും മാറിയ മനസ്സാ നിങ്ങളുടേത് എന്ന് ഞാനല്ല, അള്ളാന്റെ റസൂലുള്ളയാ പഠിപ്പിച്ച്. നിങ്ങളുടെ മനസ്സിന്റെ നാറ്റം കൊണ്ട് അങ്ങക്കത് പറയാൻ തോന്നുന്നത് ഒരു രസം, മനസ്സിനൊരു സമാധാനം, നാലാളോട് പറയുമ്പോൾ മനസ്സിലൊരു കുളിര് വീണ സുഖം. ഇനി അഥവാ ഏതെങ്കിലും കാലത്ത് ഇത് പാപാന്നറിഞ്ഞാൽ നിങ്ങൾ ആരോട് പോയിട്ടാ പൊരുത്തം വാങ്ങുക? ആരെ കൈ പിടിച്ചിട്ടാ മനുഷ്യർ നിങ്ങൾ പൊരുത്തം വാങ്ങുക? ഹജ്ജിന് പോകുമ്പോഴേ നാട്ടുകാരെ കുടുംബക്കാരുടെ കയറാനല്ല ഇസ്ലാം പറഞ്ഞ്, നിങ്ങൾ കാരണം മനസ്സ് വേദനിച്ചോന്റെ കൈ പിടിച്ച് പൊരുത്തം വാങ്ങാനാ. അല്ലാണ്ട് ഹജ്ജ് എന്ന് കേൾക്കുമ്പോ മൂത്താപ്പ, എളാപ്പ, നാത്തൂന്, അമ്മായി, കുടുംബക്കാരെല്ലാരാടെയും വിടും, ഓലായിട്ടൊരു ഇടപാടുമില്ല. പറഞ്ഞു പോയവനോട് പൊരുത്തം വാങ്ങിയിട്ട് മണ്ണുക്ക് ചെല്ലാനാ അള്ള പറഞ്ഞത്. അതുകൊണ്ടാ ഇന്ന് മണ്ണുക്ക് പോയി തിരിച്ചു വരുന്നോലൊക്കെ രണ്ടേ മുക്കാലും മൂന്നേ മുക്കാലും ലക്ഷം പോയി എന്നല്ലാണ്ട് അതിന്റെ ഒരു ഗുണവും മനുഷ്യന്മാർക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, അതിന്റെ ഒരു ഗുണം വേണ്ടേ? ഒരു ഹാജി, ഒരു ഹജ്ജുമ്മ, ഒരു ഉംറ എന്നൊക്കെ ഉള്ളേ അതിന്റെ ഒരു ഭംഗി പോലും ഇല്ല. ഒക്കെ ടൂർ ആൻഡ് പാക്കേജുമായി മാറി. അതുകൊണ്ടാ ഒക്കെ ടൂറാ. ആദ്യം തന്നെ അന്വേഷണം എന്താണെന്നറിയോ? ഹറമിന്റെ അടുത്താണോ താമസം? ആ, എത്ര അടി നടക്കണം? പത്തടി. കേരളീയ ഫുഡാണോ? ആ, ചപ്പാത്തി കിട്ടുമോ? സാധാ ചോറ് കിട്ടുമോ? ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ റെഡിയല്ല. Tour and package. പിന്നെന്തിനാ മനുഷ്യരെ അള്ളാന്റെ മണ്ണുക്ക് ഈ പലാനം? നമ്മൾ ഓരോരുത്തരും പറയുന്ന വാക്ക് പടച്ച റബ്ബ് ഒരക്ഷരായിട്ട് കീറി മുറിച്ച് വിചാരണ ചെയ്യുന്ന ഒരു ദിവസം വരാനുണ്ട്. ഒരാളോട് കുള്ളത്തി എന്ന് ഹഫ്സ ബീവിനെ പറഞ്ഞപ്പോ അള്ളാന്റെ പ്രവാചകൻ അന്ന് വരെ ആയിഷ ബീവിനോട് ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷേ കുള്ളത്തി എന്ന് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞു, ആയിഷ, ഈ പറഞ്ഞ വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ളതും നശിച്ചു പോവും മോളെ. ആ പറഞ്ഞേ ശരിയായില്ലട്ടോ. കടല് കണ്ടിട്ടുണ്ടോ മനുഷ്യരെ നമ്മള്? ഇപ്പോഴും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരുമായിട്ട് പോയ ഒരു വിമാനം കടലിന്റെ ഏതോ ഭാഗത്ത് താങ്ങുവേതാ. ലോകത്തെന്തൊക്കെ കണ്ടുപിടുത്തം റഡാറുകൾ നടത്തിയിട്ടും ആ വിമാനത്തിന്റെ അടുത്തേക്കെത്താൻ ലോകത്ത് മനുഷ്യന് പറ്റിയിട്ടില്ല. ആ കടലും കടലിലുള്ളതും നശിച്ചും. എന്താ ഈ പറഞ്ഞ ആയിഷ? കുള്ളത്തി എന്നുള്ളൊരു വാക്ക്. പരദൂഷണം കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. സ്വന്തമായിട്ടൊരു നല്ല സ്വഭാവവും നിലവാരമൊന്നും ഇല്ലെങ്കിലും ചിലർക്കൊക്കെ ഓല ഒരു ഇഷ്ടായിക്കും കുടുംബക്കാർക്കൊക്കെ. അതെന്താ? ഓളപ്പരം കുത്തിരുന്ന എന്തെങ്കിലുമൊക്കെ പുറകെ നല്ല കഥ കിട്ടും, കുറെ പുതിയ കഥകൾ കിട്ടും. ഇതൊക്കെ പറയാൻ ഒക്കെ ഒരു താല്പര്യ. അത് മാത്രമായിരിക്കും ഓലെ നിലവാരം. മറ്റുള്ളവന്റെ പച്ചർച്ച കൊണ്ട് മാത്രം ജീവിക്കുന്നവര്. മരക്കളെ കുറ്റം അയൽപ്പക്കത്തെ കതീഷുമ്മനോടല്ല പറയണ്ടേ, മരക്കളോട് പറയണം. പറയാൻ മടിയുണ്ടെങ്കിൽ മോൻ അടുത്ത് വിളിച്ചിട്ട് പറയണം. അത് പറയാൻ അർഹതയുള്ള അമ്മയാണോന്ന് ആദ്യം നോക്കണം.
മക്കളെ സ്നേഹിക്കുന്ന അമ്മാർക്കും വാപ്പാർക്കേ മക്കളിൽ നിന്ന് സ്നേഹം തിരിച്ചു കിട്ടാനും അർഹതയുള്ളൂ. ഈഗോയും അഹങ്കാരവും പവറും നോക്കി മക്കളുടെ മനസ്സറിയാതെ വെറും വാശിയും വേറും ആരാന്റെ വർത്താനവും കേട്ട് മക്കളെ വെറുപ്പിക്കുന്ന അമ്മാരും വാപ്പാരും ആണെങ്കിൽ പിന്നെ തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിന്റെ കണക്ക് പടച്ചോനോട് പറഞ്ഞിട്ട് കാര്യമല്ല. അത് കൊടുക്കുമ്പോഴേ തിരിച്ചു കിട്ടുമെന്ന് ചിന്തിക്കണം. അങ്ങനെ കണ്ണുനീരോടെ ഹൃദയം നൊന്ത് നമ്മളെ നോക്കി ഉമ്മാക്കും വാപ്പാക്കും ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ മര്യാദക്കും പറ്റണം. നിങ്ങൾക്കൊരു അഡ്രസ് ഉണ്ടായത് നിങ്ങളെ പിയാപ്ല കൈപിടിച്ചപ്പോഴാ. ആ പിയാപ്ലാൻ ഒമ്പത് മാസം ഉമ്മ വയറ്റത്തും രണ്ടു മാസം ഒക്കത്തും പിന്നെ നിങ്ങൾക്ക് കയ്യ വരുന്നത് വരെ ആ ഉമ്മാന്റെ മോനായിട്ട് കൊണ്ടുനടന്നതാ. ഇപ്പോഴും നിങ്ങളെ പിയാപ്ലക്ക് വേണ്ടിയിട്ട് നിങ്ങളമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ ഉമ്മാനെ വിലമതിക്കുന്ന പെൺകുട്ടികളാവണം. അതൊക്കെയാ വിദ്യാഭ്യാസം, അതൊക്കെയാ ദീന്. കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാൽ അതാ. അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം കെട്ട വർത്താനം ഇന്ന് ആർക്കും ആരെ പച്ചർച്ചും തിന്നാം എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, അങ്ങനെ പറയുന്ന വർത്താനത്തിന്റെ പൊരുത്തം വാങ്ങലുണ്ടോ നമ്മളാരെങ്കിലും? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കല്യാണ വീട്, ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞു എന്ന് കരുതുക. കല്യാണം കഴിഞ്ഞ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിന്റെ പിറ്റേന്ന് ആ വീട്ടിൽ വന്ന പുതിയ പെണ്ണിനെ കാണാൻ കുറച്ച് അയൽപ്പക്കക്കാർ വരും. ആ അയൽപ്പക്കക്കാർ കയറി വന്ന ആ പുതിയ പെണ്ണിനോട് വർത്താനം പറയുമ്പോൾ ഓക്ക് പറയാനൊരു മടിയേക്കും. അത് ഏത് മനുഷ്യനും ഉണ്ടാകുന്ന ഒരു പുതിയ പുരയിലേക്ക് വരുമ്പോ ആ പെൺകുട്ടി ആകെ ബേജാറിലായിരിക്കും. ഇതുവരെ ജീവിച്ച പുരയല്ല, പിയാപ്ലന്റെ പുരയാ. അമിതമായി സംസാരിച്ച വലു കരുതും ഇതൊരു വായാടിയാന്ന്. ആ ബേജാറിൽ ഓളിങ്ങനെ നിങ്ങൾ ചോദിച്ചതിനൊക്കെ ചെറുങ്ങനെയൊക്കെ മറുപടി പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളോട് ചിരിക്കാനൊക്കെ ആ പാവത്തിന് പറ്റിയിട്ടുമില്ല. പക്ഷെ ഇറങ്ങിപ്പോരുമ്പോ നമ്മൾ തമ്മിൽ എന്താ പറയാന്നറിയോ, ലേശം കിബറുണ്ടെന്ന് തോന്നുന്നു, മിണ്ടണൊന്നുമില്ല. എവിടുന്നോ കൊമ്പത്തുനിന്ന് വന്നതായതുകൊണ്ടായിരിക്കും. അവസാനം ഒരു നാലു മാസം കഴിഞ്ഞ് ഒക്കെ പരിചയമായി, ഇത് കദീശത്താത്തയാണ്, മറ്റെന്നത്താത്തയാണ്, എല്ലാരെയും ഒക്കെ പരിചയമായപ്പോ കല്യാണപ്പുര പിന്നെ ഒരു നാലു മാസം കഴിഞ്ഞ് കണ്ട് ലോകിയായി കൈ പിടിച്ച് ഞമ്മക്ക് ഇരുത്താൻ സീറ്റ് തന്ന് ചോറ് ഒക്കെ നമ്മളൊപ്പരം ഇരുന്ന് നല്ല വർത്താനവും നല്ല സ്നേഹവും. ആ നാലാമത്തെ മാസം കഴിഞ്ഞ് ഇറങ്ങിപ്പോരും നമ്മൾ പറയും വിചാരിച്ച മാതിരി അല്ലട്ടോ, പാവം പെണ്ണ. ഈ നാല് മാസത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞ അഹങ്കാരി എന്നുള്ള വാക്ക് അങ്ങ് എത്തിയിട്ടുണ്ടാവും എവിടെങ്കിലും. നിങ്ങളിപ്പോ ഒരു കാര്യത്തിനോടായിരിക്കും പറഞ്ഞു, ഓളോളം മോളോട് പറഞ്ഞിട്ടുണ്ടാവും, മോളെ കെട്ടി ഏകദേശം രാമനാട്ടർക്കായിരിക്കും, രാമനാട്ടരെ വീട്ടിൽ കെട്ടിയ നാത്തൂനോട് ഓള് പറഞ്ഞിട്ടുണ്ടാവും, ആ നാത്തൂന്റെ ഇളയമ്മന്റെ മോളുണ്ടാവും കുടുംബക്കാരത്തിന്റെ പൊരന്റെ അടുത്ത് അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും. ഏത് മനുഷ്യന്റെ കൈ പിടിച്ചിട്ടാ മനുഷ്യൻ നിങ്ങൾ പൊരുത്തം വാങ്ങുക? ആരോട് അങ്ങക്ക് അതൊന്ന് തിരുത്താൻ പറ്റുക? മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കബറിലേക്ക് കുറ്റാണ്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അതിനെപ്പറ്റി? നിങ്ങളങ്ങ് മരിച്ചു എന്ന് കരുതുക. അപ്പൊ അറിഞ്ഞിടന്ന കദീശത്ത അങ്ങോട്ട് മരിച്ചു, അല്ലെ അഹമ്മദ് ഖാൻ മരിച്ചു, അഹമ്മദ് ഖാനൊക്കെ അടക്കി പോന്നു. ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് പിന്നെയും കുടുംബക്കാരിടയിൽ ഒരു വർത്താനം, ഇവള് പണ്ട് അഹങ്കാരിയാന്നെന്നോ പറഞ്ഞിരുന്നു എന്ന്. നിങ്ങൾ മണ്ണിന്റെ അടിയിലാ, പക്ഷെ നിങ്ങളെ വർത്താനം ഇപ്പോഴും ഇതിന്റെ ഇങ്ങനെ ചുറ്റണുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുക നന്മയല്ല കുറ്റം. മരിച്ചാലും സമാധാനം കിട്ടൂല. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിലും പരലോകത്തിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നല്ലത് പറഞ്ഞോളി, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. മിണ്ടാതിരുന്ന മിണ്ടാതെന്നുള്ളതേ ഉള്ളൂ. പറഞ്ഞ ഒരു അക്ഷരത്തിന്റെ പേരിൽ പടച്ചോൻ പരലോകത്ത് വലിച്ചു കീറും.
ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ.